Kasaragod കുമ്പളയിൽ ടോൾ പിരിവിനെതിരായ സമരത്തിൽ സംഘർഷം. ടോൾ പിരിക്കുന്നതിനെതിരെ പ്രതിഷേധിച്ച എംഎൽഎ ഉൾപ്പെടെയുള്ള ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. സംഘർഷത്തിന് പിന്നാലെ വീണ്ടും ടോൾ പിരിച്ചു തുടങ്ങുകയും ചെയ്തു.
രാവിലെ 7:30ഓടെയാണ് ആരിക്കാടി ടോൾ പ്ലാസയിൽ ടോൾ പിരിവ് ആരംഭിച്ചത്. ടോൾ പിരിക്കാനായി ഇന്നലെ തന്നെ ജീവനക്കാരെ ചുമതലപ്പെടുത്തിയിരുന്നു. ടോൾ പിരിക്കാനുള്ള തീരുമാനമറിഞ്ഞ് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളും AKM Ashraf MLAയും അടക്കം നൂറുകണക്കിന് പേർ സ്ഥലത്തെത്തി. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് പോലീസ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയിരുന്നു. ആദ്യം പ്രതിഷേധ മുദ്രാവാക്യമുയർത്തിയ സമരക്കാർ വാഹനങ്ങൾ കടത്തിവിട്ടില്ല. സമരക്കാർ ദേശീയപാത അതോറിറ്റി അധികൃതരുമായി നടത്തിയ ചർച്ച ഫലം കണ്ടില്ല. പിന്നാലെ റോഡിൽ ബാരിക്കേഡ് സ്ഥാപിച്ച് വാഹനങ്ങൾ കടത്തിവിടാനുള്ള ശ്രമം നടത്തിയെങ്കിലും സമരക്കാർ റോഡിൽ കിടന്ന് പ്രതിഷേധിച്ചത് സംഘർഷത്തിന് വഴിവെച്ചു. സമരം ശക്തമായതോടെ AKM Ashraf MLA, ജില്ലാ പഞ്ചായത്ത് അംഗം അസീസ് കളത്തൂർ തുടങ്ങിയവരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്യുകയായിരുന്നു.
കോടതിയിൽ കേസ് ധിക്കാരപരമായ അഹങ്കാരത്തോടുകൂടിയാണ് ഈ ടോൾ പിരിവ് തുടങ്ങുന്നത്. ഒരു കാര്യം പറയുന്നു, ഞങ്ങളെ ഇപ്പൊ അറസ്റ്റ് ചെയ്യും. ഇന്ന് വൈകുന്നേരം വീണ്ടും നിരന്തര സമരത്തിലൂടെ ഈ ടോൾ ഞങ്ങൾ പൂട്ടിക്കും.
സംഘർഷവുമായി ബന്ധപ്പെട്ട് 60 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കുമ്പള സ്റ്റേഷനിലെത്തിച്ച ശേഷം സമരക്കാർ സ്റ്റേഷനിൽ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിച്ചു. ടോൾ പിരിവ് ആരംഭിച്ച സാഹചര്യത്തിൽ സമരം തുടരാനാണ് സമരസമിതിയുടെ തീരുമാനം. 60 കിലോമീറ്റർ അകലത്തിൽ മാത്രമേ ടോൾ പിരിക്കാവൂ എന്നിരിക്കെയാണ് 20 കിലോമീറ്റർ മാത്രം വ്യത്യാസത്തിൽ 2 ടോൾ ഗേറ്റുകൾ പ്രവർത്തനം ആരംഭിച്ചത്. കോടതിയിൽ കേസ് നിലനിൽക്കെയാണ് ദേശീയപാത അതോറിറ്റിയുടെ ഈ നീക്കം. News Malayalam, Kasaragod.